നമസ്കാരം. ഇന്ന് 2025 ഡിസംബർ 22-ാം തീയതി തിങ്കളാഴ്ചയാണ്. പുലർച്ചെ നല്ല തണുപ്പായിരുന്നു, കഠിനമായ തണുപ്പ്. അങ്ങനെയുള്ള അവസരത്തിലാണ്. പക്ഷേ എന്നിരുന്നാലും സ്ഥിരം ജോലി ചെയ്യേണ്ട ആളുകളൊക്കെ കൃത്യമായിട്ട് തന്നെ നേരത്തോടെ തന്നെ ജോലിക്ക് പോകുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും തണുപ്പ് കൂടി വരികയാണ്. ഇനി ഈ തണുപ്പ് കുറയുമ്പോൾ ചൂടിൻ്റെ കാര്യം അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അതാണ് കാര്യം. എന്തായാലും നമുക്ക് ഇന്നത്തെ തണുപ്പ് എത്രയാണെന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ സമയം 9:42 ആയിരിക്കുന്നു. 25.4 ഡിഗ്രി സെൽഷ്യസാണ് ഇപ്പോഴുള്ള തണുപ്പ്. റിലേറ്റീവ് ഹ്യൂമിഡിറ്റി 59%. അങ്ങനെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. സ്കൂളുകളിലൊക്കെ പരീക്ഷകൾ തുടങ്ങിക്കഴിഞ്ഞ് അവസാനിക്കാനുള്ള ശ്രമത്തിലൊക്കെയാണ്. കുട്ടികൾക്കാണെങ്കിലോ ഭൂരിഭാഗം പേർക്കും തണുപ്പ് മൂലമുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ വായുമലിനീകരണം നിമിത്തമുള്ള അസുഖങ്ങൾ, പൊടിയും റോഡിലൊക്കെ തന്നെ പൊടിയാണ്. ഈ കാറ്റൊക്കെ വീശിയിട്ട് വാഹനങ്ങൾ പോകുമ്പോഴുള്ള പൊടി, അങ്ങനെയൊക്കെ ആയിട്ട് തൊണ്ടവേദന, ജലദോഷം, തുമ്മൽ അങ്ങനെയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലവണ്ണം ആൻറ്റിബയോട്ടിക് ഗുളികകൾ ചിലവാകുന്നുണ്ട്. ഡോക്ടർമാരുടെ അടുത്തും ഇത് പറഞ്ഞിട്ട് പലയിടത്ത് ചേരുന്നുണ്ട്. നിവൃത്തിയൊന്നുമില്ല. അങ്ങനെയുള്ളൊരു തണുപ്പിൻ്റെ അന്തരീക്ഷത്തിലേക്കാണ്, കാലാവസ്ഥയിലേക്കാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ഇത് കഴിഞ്ഞതിന് ശേഷം ഈ തണുപ്പ് കാലം കഴിഞ്ഞ് ഉള്ള വേനലിനെ കുറിച്ചുള്ള ഒരു ഭീതി കൂടി നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടിയിരിക്കുന്നു. തണുപ്പ് കഴിഞ്ഞാൽ അതികഠിനമായ വേനലാണ് വരിക എന്നുള്ള കാര്യമുണ്ടല്ലോ. ഏകദേശം മെയ് വരെ അങ്ങനത്തെ ഒരു സാധ്യത ഉണ്ട്. പിന്നെ മെയ്യിൽ അവസാനത്തോടു കൂടിയാണല്ലോ കാലവർഷമൊക്കെ വരിക. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അതിനുള്ള ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ നടത്തേണ്ടിയിരിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.